കുരുക്കഴിക്കുന്ന മാതാവിന്റെ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങളെ ചുറ്റിവരിയുന്ന കുരുക്കുകളും ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഞാൻ എത്ര നിസ്സഹായനാണെന്ന് അങ്ങ് അറിയുന്നു. എന്റെ വേദന അങ്ങ് ഗ്രഹിക്കുന്നു. ഈ കുരുക്കുകൾ എന്നെ വരിഞ്ഞിരിക്കുന്നത് അങ്ങ് കാണുന്നു. തന്റെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കുവാൻ ദൈവം നിയോഗിച്ചിട്ടുള്ള മാതാവായ മറിയമേ, ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായി ഞങ്ങൾ അങ്ങയെ ഭരമേൽപ്പിക്കുന്നു. തിന്മയുടെ ശക്തികൾക്ക് ഞങ്ങളെ നിന്നിൽ നിന്ന് തട്ടിയെടുക്കാനാവുകയില്ലെന്ന് ഞങ്ങൾ ധൈര്യപ്പെടുന്നു. നിന്റെ കൈകൾക്ക് അഴിക്കാനാകാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും അങ്ങയുടെ മകനും ഞങ്ങളുടെ വിമോചകനും ആയ യേശുവിന്റെ പക്കൽ നിനക്കുള്ള മാധ്യസ്ഥശക്തിയാലും ഈ കുരുക്ക് അങ്ങ് കൈയിലെടുക്കണമേ. ഇവിടെ അപേക്ഷ പറയുക. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചുകളയണമേ. നീയാകുന്നു ഞങ്ങളുടെ ശരണവും ദൈവം ഞങ്ങൾക്കു തന്ന ഏക ആശ്വാസവും. ഞങ്ങളുടെ ബലഹീനതകളിൽ ബലവും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായവും ക്രിസ്തുവിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന സകല തിന്മകളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രയാക്കുന്നവളുമായ മാതാവേ, ഈ അപേക്ഷ കേൾക്കണമേ, നടത്തണമേ, സംരക്ഷിക്കണമേ. ആമേൻ.